തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട ബസ് ഡ്രൈവറായിരുന്ന സഹപ്രവർത്തകന്റെ കുടുംബത്തിന് സ്ഥലവും വീടും ഒരുക്കാൻ കാരുണ്യ സർവീസ് നടത്തി സഹപ്രവർത്തകർ. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിമൂന്നിന് മരണപ്പെട്ട ഐക്കരപ്പടിയിലെ അഷ്റഫിന്റെ ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിനെ സഹായിക്കുന്നതിനുള്ള ധനസമാഹരണത്തിനു വേണ്ടിയാണ് ബസ്സുകളുടെ ഈ കാരുണ്യയാത്ര.
കഴിയുന്ന ആളുകൾ കഴിയുന്ന ആളുകൾ ഒന്ന് സഹകരിക്കട്ടോ. പാവപ്പെട്ട ഡ്രൈവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ദാദാ എല്ലാവരും ഒന്ന് സഹകരിക്കട്ടോ. കഴിയുന്ന ആളുകളൊന്ന് സഹകരിക്കും. പാവപ്പെട്ട ഒരു ഡ്രൈവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കൈ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് സഹകരിക്കും. പാവപ്പെട്ട ആളാ, പാവപ്പെട്ട ആളുകളാട്ടോ. ഒന്ന് സഹായിച്ചു, ഒന്ന് സഹകരിച്ചു.
സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത കുടുംബം വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള നൂറിലേറെ ബസ്സുകളാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായത്. ബസ്സുകളുടെ വരുമാനവും തൊഴിലാളികളുടെ വേതനവും പൂർണ്ണമായും കുടുംബത്തെ സഹായിക്കുന്നതിനായി നീക്കിവെക്കും. കൊണ്ടോട്ടി നിയോജക മണ്ഡലം M L A T V Ibrahim മുഖ്യ രക്ഷാധികാരിയായും ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുള്ള കോയ ചെയർമാനായും ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് മുൻ vice president P V A Jaleel ട്രഷററുമായി നാട്ടുകാർ രൂപീകരിച്ച കുടുംബസഹായ സമിതിയാണ് കുടുംബത്തിന് സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിച്ച് നൽകുന്നതിനും ഉപജീവനമാർഗം ഒരുക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത്.
ബാബുവിൻ്റെ ഈ കാരുണ്യത്തിനും വേണ്ടിയിട്ട് ഇന്ന് നൂറിൽ പരം ബസ്സുകൾ, നൂറ്റി അമ്പതോളം ബസ്സുകൾ ഇന്ന് ഓടുന്നുണ്ട്. അപ്പം ബാബുവിൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് ഒരു വീട് നിർമ്മിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിനെ ഇറങ്ങിപ്പെട്ടത്. ഇതിൽ എല്ലാവരും സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പല ബസ്സിൻ്റെ ആൾക്കാർ, മുതലാളിമാരും പണിക്കാരും തൊഴിലാളികളെല്ലാവരും ഒരേമാതിരി ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ഞങ്ങളിത് വിജയിപ്പിച്ചെടുക്കുന്നത്. ഇതിനെല്ലാവരും ഇനിയും സഹകരിക്കണമെന്ന് പ്രത്യേകം പറയുന്നു.
എത്രയാണ് നിങ്ങളൊരു കളക്ഷൻ എത്രയാണ് പ്രതീക്ഷിക്കുന്നത്?
അത് കലശൻ എൻ്റെ ഇപ്പം കഴിഞ്ഞ ഒന്നാം തീയതി നമ്മളെ ബസ് ഒരു ബസ് ഓടി, ആ ബസ് ഓടി അന്ന് രണ്ട് ലക്ഷം റുപ്യരും ഞങ്ങൾക്ക് വരുമാനം കിട്ടിയിട്ടുണ്ട്. അതേമാതിരി ഇനിയും ബസ്സുകൾ അതിൽ മുപ്പതിനായിരം കിട്ടുന്നുണ്ട്, ഇരുപതുണ്ട്. പിന്നെ തൊഴിലാളികളെ വീതം തരുന്നുണ്ടല്ലോ. ഒരു സംഖ്യ, നല്ലൊരു സംഖ്യ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവനക്കൊരു വീടും അവൻ്റെ മക്കൾക്ക് നല്ലൊരു ജീവിതമാർഗവും ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കാരുണ്യയാത്ര Kondotty C I A Deepakumar flag off ചെയ്തു. കുടുംബസഹായ സമിതി ഭാരവാഹികളായ ആഷിഖ് പുത്തുപ്പാടം, P M Muneer, H N T Noushad എന്നിവർ ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kondotty.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.